ആഞ്ചനേയരാധനയിലൂടെ ഗ്രഹദോഷശാന്തി നേടാവുന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. hanuman-നെ ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ അതിദേവതയായി കണക്കാക്കിയിട്ടില്ല. എങ്കിലും ശനി, കുജൻ എന്നീ ഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾക്ക് hanuman-നെ ഭജിക്കുന്നത് ഉത്തമമാണ്. കേരളത്തിൽ hanuman-നെ തനിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ദുർലഭമാണ്. ശ്രീരാമക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും hanuman-നെ പ്രതിഷ്ഠയോ സങ്കല്പപ്രതിഷ്ഠയോ ഉണ്ടായിരിക്കും. ഏഴര ശനി, കണ്ടകശനി, ശനി 8, 9 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം, ശനിദശ മുതലായ സന്ദർഭങ്ങളിൽ hanuman-നെ ഭജിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. hanuman-നെയും hanuman-ൻ്റെ ഭക്തന്മാരെയും ശനി സമീപിക്കുകയില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഇന്ദ്രജിത്തിൻ്റെ ജനനസമയത്ത് രാവണൻ എല്ലാ ഗ്രഹങ്ങളെയും ബന്ധനത്തിലാക്കിയ സമയം hanuman ശനിയെ അതിൽ നിന്നും മോചിപ്പിച്ചുവെന്നും പ്രതിഫലമായി ശനി താനിനി hanuman ഭക്തരെ സമീപിക്കുകയില്ലെന്ന് hanuman വാക്കു നൽകിയെന്നും പുരാണങ്ങളിൽ പറയുന്നു. hanuman ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് കാര്യങ്ങൾ മംഗളകരമായി മുന്നോട്ടു പോകുന്നതിനും കർമ്മസംബന്ധമായ വിഘ്നങ്ങൾ അവസാനിക്കുന്നതിനും കായബലം, സത്വബുദ്ധി മുതലായവ വർദ്ധിക്കുന്നതിനും ചിത്തശുദ്ധിക്കും നല്ലതാണ്.